ഓക്കെ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത് 108 വൈഷ്ണവ ദേശങ്ങളിലുള്ള ഒരു ക്ഷേത്രമാണ് മുക്തിനാഥ് ക്ഷേത്രം. ഇതിന് ഐതിഹ്യം എന്താണെന്ന് വെച്ചാൽ, പണ്ട് വിഷ്ണു ഭഗവാന്റെ പരമഭക്തിയായ വൃന്ദയുടെ കഥയാണ് ഇതിന് പിന്നിൽ. വൃന്ദയിൽ നിന്ന് ഒരു ശാപം കിട്ടി വിഷ്ണു ഭഗവാൻ ഇവിടെ വന്ന് ഒരു സാളഗ്രാമത്തിന്റെ രൂപത്തിൽ വന്ന് അഭയം തേടി ജീവിച്ച സ്ഥലമാണിത്, മുക്തിനാഥ ക്ഷേത്രം. ഇത് കടലിന്റെ സമുദ്രനിരപ്പിൽ നിന്നും 3200 മീറ്ററോളം ഹൈറ്റിലാണ് ഇത് നിൽക്കുന്നത്. ഇത് നിൽക്കുന്നത് നമ്മുടെ നേപ്പാളിൽ പൊക്ര എന്ന സ്ഥലത്ത് നിന്ന് നമുക്ക് ഫ്ലൈറ്റ് എടുത്ത് ജോംസം എന്ന സ്ഥലത്തേക്ക് വന്ന് അവിടെ നിന്ന് നമ്മൾ ഒരു 1 അവറോളം കാർ റൈഡ് ഉണ്ട് ഇവിടെ എത്തിച്ചേരാൻ. അപ്പോൾ ഇവിടെ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാം. ഇവിടെ കുറേ സ്റ്റെപ്സ്, ഒരു 300ഓളം സ്റ്റെപ്സ് ഉണ്ട് കയറി വരാൻ. അങ്ങനെ കയറി വന്നാൽ ഈ അമ്പലത്തിൽ ഇവിടെ ഇത് ബുദ്ധമതവും ഹിന്ദുമതവും മതസ്ഥരും ഒരുമിച്ച് ആരാധിക്കുന്ന ഒരു സ്ഥലമാണ് ഇത്. അപ്പം രണ്ട് മതത്തിന്റെയും ഒരു കൂട്ടായ്മ നമുക്കിവിടെ കാണാൻ കഴിയും. ഒരേ വിഗ്രഹം തന്നെ നമ്മൾ ഹിന്ദു മതത്തിലുള്ള ആളുകളും ബുദ്ധമതത്തിലുള്ള ആളുകളും വന്നിട്ട് തൊഴുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ അമ്പലത്തിന് പിന്നിലുള്ള ഐതിഹ്യം, നമ്മുടെ ഹിന്ദുമത പ്രകാരമുള്ള ഐതിഹ്യം എന്താണെന്ന് വെച്ചാൽ, ഒരു ജലന്ധരൻ എന്നുള്ള ഒരു അസുരൻ ഉണ്ടായിരുന്നു. അങ്ങനെ ജലന്ധരൻ എന്നുള്ള അസുരന്റെ ഭാര്യയായിരുന്നു വൃന്ദ എന്ന് പറയുന്ന പരമ വിഷ്ണു ഭക്തിയായ സ്ത്രീ. അങ്ങനെ വൃന്ദ ഓരോ പിന്നെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ശക്തി കൂടിക്കൂടി വന്ന് ആ പ്രാർത്ഥന ഈ അവളുടെ ഭർത്താവിന്റെ രക്ഷയും അഹങ്കാരവും കൂടിക്കൂടി വന്നു. അപ്പോൾ ആ ജലന്ധരൻ പല പല യുദ്ധങ്ങളിലായി ദേവന്മാരെ ആക്രമിക്കുകയും അഹങ്കാരം കൂടിക്കൂടി വന്ന് പരമശിവന്റെ പത്നിയായ ശ്രീ പാർവതി ദേവിയുടെ അടുത്ത് വന്നിട്ട് ദേവിയെ വേണം എന്നാവശ്യപ്പെടുകയാണ്. അപ്പൊ ആ ഒരു ലെവലിലെത്തി ജലന്ധരന്റെ അഹങ്കാരം. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ദേവി ഒരു ദിവസം പരമശിവനെ രൂപത്തിൽ ശ്രീ പാർവതി ദേവിയുടെ അടുത്ത് വരികയാണ്. എന്നിട്ട് പരമശിവനായി അഭിനയിച്ചുകൊണ്ട് പാർവതി ദേവിയുടെ അടുത്ത് വന്നിട്ട് ചെല്ലാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടുകയാണ്. അപ്പൊ ദേവിക്ക് ഒരു സംശയം തോന്നിയിട്ട് ദേവി കണ്ണടച്ചിരുന്ന് ഒന്ന് ഇയാൾ ആരാണെന്നുള്ളതൊന്ന് നോക്കി കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഇതാണ് ആളെന്ന്. ആള് വളരെ പവർഫുൾ ആയിട്ട് കണ്ടു. അങ്ങനെ മഹാവിഷ്ണു ഭഗവാന്റെ അടുത്ത്, വിഷ്ണു ഭഗവാന്റെ അടുത്ത് വന്നിട്ട് പറയാണ്, എന്താണ് ചെയ്യേണ്ടത്? അങ്ങയുടെ ഭക്ത വളരെ ഭക്തിയാണ്, വളരെ നല്ലൊരു സ്ത്രീയാണ്. പക്ഷെ അവരുടെ ഭക്തിയും ആരാധനയും കൂടിക്കൂടി ഉപാസനയും കൂടിക്കൂടി വരുന്നതിനനുസരിച്ച് അവരുടെ ഭർത്താവിന്റെ സുരക്ഷ പല പല ലെയേഴ്സ് ഓഫ് പ്രൊട്ടക്ഷൻ ഭഗവാന്റെ അടുത്ത് കിട്ടുകയാണ്. അപ്പൊ അത് ആ അഹങ്കാരം കൂടിക്കൂടി ഈ ജലന്ധരൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ അതെല്ലാം മിസ്യൂസ് ചെയ്യാണ്. അങ്ങനെ വൃന്ദയുടെ പ്രാർത്ഥനയ്ക്ക് അനുസരിച്ച് ഇത് കൂടിക്കൂടി വരുന്നതനുസരിച്ച് അപ്പൊ വിഷ്ണു ഭഗവാനുമായിട്ട് ചർച്ച ചെയ്യാണ് ശ്രീ പാർവതി ദേവി, എങ്ങനെ ഈ ഇയാളുടെ അഹങ്കാരം എങ്ങനെ നശിപ്പിക്കും എന്നുള്ളത് ചോദിച്ച സമയത്ത് ഭഗവാന് മനസ്സിലാവും എന്താണ് ഞാൻ ചെയ്യേണ്ടതെന്ന് മനസ്സിലാവും. കാരണം ഈ പരമശിവനുമായിട്ടുള്ള യുദ്ധം നടക്കാൻ പോവാണ് ജലന്ധരൻ മനസ്സിലായി. അങ്ങനെ പരമശിവനുമായിട്ടുള്ള യുദ്ധം നടക്കുന്ന സമയത്ത് വൃന്ദ മഹാവിഷ്ണുവിനെ ഭജിച്ചു കഴിഞ്ഞാൽ ഈ ജലന്ധരനെ ഒരിക്കലും വധിക്കാൻ പറ്റില്ല, അത്രയും ഭഗവാന്റെ പ്രൊട്ടക്ഷൻ വരും. അപ്പൊ അതിൽ നിന്ന് വൃന്ദയെ ഡിസ്ട്രാക്ട് ചെയ്യാൻ എങ്ങനെയുണ്ട് ശ്രദ്ധ മാറ്റിക്കളയാൻ എന്ന് ആലോചിച്ച് മഹാവിഷ്ണുവിൻ്റെ അടുത്ത്, അതാണ് ശ്രീ പാർവതി ദേവി വന്ന് പറയുന്നത്. അപ്പൊ ഭഗവാൻ പറയും ഞാൻ ഏറ്റു, ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഭഗവാൻ ഈ യുദ്ധം നടക്കുന്ന സമയത്ത് വൃന്ദയുടെ അടുത്ത് ജലന്ധരന്റെ രൂപത്തിൽ വരികയാണ്. അങ്ങനെ വന്നിട്ടുള്ള വൃന്ദ, അങ്ങനെ വന്നിട്ടുള്ള ഭഗവാൻ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ ജലന്ധരന്റെ രൂപത്തിൽ വൃന്ദ വിചാരിച്ചു, അല്ല യുദ്ധമൊക്കെ കഴിഞ്ഞോ? വൃന്ദ വളരെ കഠിനമായ തപസ്സും പ്രാർത്ഥനയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഭർത്താവിന് വേണ്ടിയിട്ട്. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ജലന്ധരന്റെ രൂപത്തിലുള്ള ഭഗവാൻ പറഞ്ഞു, അതെ കഴിഞ്ഞു, ഇനി നമുക്ക് ആഘോഷങ്ങളാവാം എന്ന് പറയാണ്. അങ്ങനെ രണ്ടുപേരും കൂടി ആ ഭാര്യ ഭർത്താവ് എന്നുള്ള ആ ഒരു രീതിയിൽ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അവിടെ ആ അതേ സമയത്ത് അവിടെ ജലന്ധരനെ മഹാദേവൻ വധിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് ഈ വൃന്ദയുടെ ശ്രദ്ധ എപ്പോഴാണോ പ്രാർത്ഥനയിൽ നിന്നും മാറിപ്പോയത്, ആ സമയത്താണ് വൃന്ദയുടെ ഭർത്താവിനെ വധിക്കുന്നത് മഹാദേവൻ. അങ്ങനെ ആ സമയം പെട്ടെന്ന് വൃന്ദ ഒരു ശ്രദ്ധ, പെട്ടെന്ന് ഉള്ളിലൊരു ഇൻറ്റ്യൂഷൻ വരികയാണ്, ഇതെൻ്റെ ഭർത്താവല്ല എന്ന്. അപ്പൊ ചോദിക്കുകയാണ്, നിങ്ങൾ ആരാണ്? നിങ്ങൾ എൻ്റെ ഭർത്താവല്ല, നിങ്ങൾ ആരാണ്? സത്യം പറയൂ എന്ന് പറയും. അപ്പൊ ഭഗവാൻ മനസ്സിലാവും അവിടെ വധമൊക്കെ കഴിഞ്ഞു, ഇനി സേഫാണ് തൻ്റെ സ്വരൂപം കാണിച്ചു കൊടുക്കലെന്നുള്ളത്. അങ്ങനെ വിഷ്ണു ഭഗവാൻ കാണിച്ചു കൊടുക്കുകയാണ് വൃന്ദയ്ക്ക്, ഞാൻ വിഷ്ണു ഭഗവാനാണ് നീ ഭജിച്ചുകൊണ്ടിരിക്കുന്ന, ഇത്രയും വർഷങ്ങളായി നീ ഭജിച്ചുകൊണ്ടിരിക്കുന്ന ഭഗവാനാണ് ഞാൻ എന്നുള്ള സ്വരൂപം കാണിച്ചു കൊടുക്കുകയാണ്. പക്ഷേ വൃന്ദയ്ക്ക് വളരെയധികം വിഷമമുണ്ടായി അത് കണ്ടപ്പോൾ. കാരണം താൻ ഇത്രയും കാലം ഭജിച്ചുകൊണ്ടിരുന്ന ഭഗവാനാണ് ആ സമയത്ത് ഇങ്ങനെ ഒരു രൂപം മാറി എന്നെ ചതിച്ചു എന്നുള്ള ഒരു ഫീലിംഗ് വരികയാണ്. അപ്പോൾ തന്നെ വൃന്ദ ദുഃഖത്തോടു കൂടി പറഞ്ഞു, നിങ്ങൾ അങ്ങ് എന്നെ വഞ്ചിച്ചിരിക്കുന്നു എന്നുള്ളത് ദുഃഖത്തോടു കൂടി പറയുകയാണ്. അപ്പൊ ഭഗവാൻ പറഞ്ഞു, നീ വൃന്ദ, നിനക്കും ഒരു ഉത്തരവാദിത്വം ഉണ്ടായിരുന്നു. നിന്റെ ഭർത്താവ് നിന്റെ പ്രാർത്ഥനയുടെ ശക്തി കൊണ്ട് ശക്തി കൂടിക്കൂടി വന്നിട്ട് അതിനനുസരിച്ച് അവന്റെ അഹങ്കാരം കൂടുന്ന സമയത്ത് നീ ഒന്നും അവനെ തടഞ്ഞില്ല. നീ നിന്റെ ഭാര്യ എന്നുള്ള നിലയ്ക്ക് നീ ചെയ്യേണ്ട കർത്തവ്യം നീ ചെയ്തില്ല. അതുകൊണ്ടാണ് ഈ ഒരു ലെവൽ ജലന്ധരൻ എത്തിയതെന്ന് പറയാണ്. അങ്ങനെയുള്ള ജലന്ധരന്റെ ആ ഒരു സ്റ്റോറി, അത് ആ പോയിന്റിൽ എത്തി നിൽക്കുന്ന സമയത്ത് വൃന്ദ ദുഃഖം കൊണ്ട് മരിച്ചു വീഴുകയാണ് ചെയ്യുന്നത്. അപ്പൊ മരിക്കുന്നതിന് തൊട്ട് മുമ്പ് വൃന്ദ പറയും, ഇതിനുള്ള ശാപം അങ്ങേക്ക് ലഭിക്കട്ടെ, അങ്ങും അങ്ങയുടെ പത്നിയും ഇതിനുള്ള ശാപം അനുഭവിക്കട്ടെ എന്ന് പറഞ്ഞ് ഒരു എങ്ങനെയാണോ ഒരു മോഹത്തിൽ പെട്ടുപോയത്, ആ ഒരു തരത്തിൽ ബന്ധനത്തിൽ ഒരു കല്ലിനകത്ത് കുടുങ്ങിയ പോലെ അങ്ങ് കുടുങ്ങിപ്പോട്ടെ, അങ്ങനെ ജീവിക്കട്ടെ എന്നുള്ളൊരു ശാപം കൊടുക്കുകയാണ്. അപ്പൊ വിഷ്ണു ഭഗവാൻ പറയാണ്, ശരി, ആ ശാപം ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു. അത് ഭഗവാന് വളരെ വേദനയോട് കൂടിയാണ് ഭഗവാൻ അത് ചെയ്യുന്നതും. അത് അത്രയും പ്രിയപ്പെട്ട തന്റെ ഭക്തയോട് അങ്ങനെ ചെയ്യാൻ ഭഗവാൻ വളരെ വിഷമത്തോടു കൂടിയാണ് പറയുന്നത്. കാരണം ഭക്തപ്രിയനാണ് ഭഗവാൻ. അങ്ങനെയുള്ള ഭഗവാൻ അങ്ങനെ പറയുകയാണ്. അപ്പൊ ഭക്തപ്രിയനായ ഭഗവാന് വളരെയധികം വിഷമം ഉണ്ടാവുകയാണ് ഈ വൃന്ദയോട് ഇങ്ങനെ ചെയ്യേണ്ടി വന്നത്. അപ്പൊ ഭഗവാൻ ദുഃഖത്തിൽ ഇങ്ങനെ വീണ് കിടക്കുകയാണ്. അപ്പൊ വൃന്ദ അവിടെ ശരീരം ഉപേക്ഷിച്ച് ആ അവസാന ശ്വാസം എടുത്ത് പോയി കഴിഞ്ഞു. അപ്പൊ മഹാദേവൻ വരികയാണ്. മഹാദേവൻ വന്നിട്ട് കാണുകയാണ്. അപ്പൊ ആ ദുഃഖിച്ചിരിക്കുന്ന മഹാവിഷ്ണുവിനെ കണ്ടപ്പോ മഹാദേവൻ പറയുകയാണ്, വിഷമിക്കരുത്, ഈ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഭക്തയായിട്ട് തന്നെ അവള് പുനർജനിക്കും. അതാണ് തുളസി എന്നുള്ള ആ ഒരു പ്രിയപ്പെട്ട ഭക്തയുടെ ജന്മം. ആ തുളസി ഇല്ലാതെ നമ്മുടെ ഹിന്ദു പൂജകളിലൊന്നും ഒരു പൂജയും പൂർണ്ണാവില്ല എന്നാണല്ലോ. അപ്പോൾ ഏതൊരു പൂജയ്ക്കും നമുക്ക് തുളസി വേണം. അങ്ങനെയുള്ള അത്രയും പ്രിയപ്പെട്ട ഭഗവാന് പ്രിയപ്പെട്ട തുളസിയുടെ ഒരു ജന്മമായിട്ട് പിന്നെ എടുക്കുകയാണ്. അപ്പൊ ഇതാണ് ആ കഥ. അങ്ങനെ ആ ശാപം കിട്ടിയ ഭഗവാൻ ഇവിടെയാണ് ഈ മുക്തിനാഥ് ഹിമാലയത്തിൽ ഈ മുക്തിനാഥ് എന്ന സ്ഥലത്താണ് ഭഗവാൻ വന്ന് സാളഗ്രാമ ശിലയുടെ രൂപത്തിൽ വന്ന് ഇവിടെ ഒളിച്ചിരിക്കുകയാണ്. ഇവിടെ ഒരു യാതൊരു തരത്തിലും പുറത്ത് യാതൊരു തരത്തിലും ഒരു ആക്ടിവിറ്റിയില്ല, ഒരു കല്ല് പോലെ സാളഗ്രാമശില. അപ്പം നമുക്ക് ഇവിടെ ഉള്ളിൽ ശരിക്കും ഭഗവാന്റെ ആ ശ്രീകോവിലിനകത്ത് നമുക്ക് കാണാം വലിയ സാളഗ്രാമ ശില പൂജിക്കാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഗണ്ഡകി നദിയിലാണ് ഒളിച്ച് ഇരിക്കുന്നത്. അപ്പോൾ ആ ഗണ്ഡകി നദിയിലും നിറയെ സാളഗ്രാമ ശിലകൾ നമുക്കിപ്പോഴും കാണാൻ പറ്റും. അപ്പോൾ അതാണ് ഈ അമ്പലത്തിന്റെ ഒരു ഐതിഹ്യം എന്ന് പറയുന്നത്.